സനോഫർ വന്നിരിക്കുകയാണ്. സനോഫർ വന്നത് മറ്റൊന്നിനുമല്ല, അവൻ്റെ ഫോണ്, അവൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണ് സെയിൽ ചെയ്യാണ് വന്നിരിക്കുന്നത്. നമുക്കത് ഏത് മോഡൽ ഏത് മോഡൽ ഏതാ ഇവിടെ?
Oh V twenty nine E
V twenty nine E ആണ് മോഡൽ.
E
കൊള്ളാം, നല്ലൊരു പൗച്ചൊക്കെയാണ് അതിട്ടിരിക്കുന്നത്, നല്ല ലുക്കുള്ള ഒരു പൗച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ് അതെ ക്യാമറ. എത്ര? Eight G B RAM one twenty eight storage
oh eight G B RAM one twenty eight G B storage, curve display,
storage വരുന്ന ഒരു curve display വരുന്ന സാധനമാണ് കേട്ടോ. വില കുറവാണ് കേട്ടോ. ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു ഏഴായിരം രൂപയ്ക്കാണ് ഈ സെറ്റ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. അവൻ പൊന്നും പോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇതിൽ കുറച്ച് ഒരു ഡിഫക്റ്റ്, രണ്ട് ഡിഫക്റ്റ് ഉണ്ടല്ലേ, രണ്ട് ഡിഫക്റ്റ് സെറ്റിനുണ്ട്. അതിന് മുമ്പായിട്ട് ഇത് വില കുറവാണ് കേട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ബോക്സ് പീസാണ്. ഫൈവ് ജി വാറണ്ടി വരുന്ന ഒരു ബോക്സ് പീസ് സ്മാർട്ട് ഫോണുമായിട്ടാണ് സനോഫറിൻ്റെ വരവ്. ഇത് വന്നിട്ട് എത്ര സ്റ്റോറേജൊക്കെ?
six plus two one twenty eight,
Six plus one twenty eight ആണ് ഇതിൻ്റെ സ്റ്റോറേജ് വരുന്നത്. ഇതും വാറണ്ടി ഉള്ളതാണ്.
warranty ഉള്ളത്.
ഇനിയും ഒരു ആറ് മാസത്തോളം വാറണ്ടി ഉള്ള ഒരു ബോക്സ് പീസാണ് not thirteen five G. ഇതാണ് സാധനം. ഗോൾഡ് സാധനമാണ്, പൗച്ചിട്ടിട്ടുണ്ട്, അറിയത്തില്ല. സാധനം കൊള്ളാം. എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത് ഇത്?
പതിനൊന്ന് അഞ്ഞൂറ്.
പതിനൊന്ന് അഞ്ഞൂറ്. പതിനൊന്ന് അഞ്ഞൂറിന് ആവശ്യമുണ്ടെങ്കിൽ ഗൈസ് ആറ് മാസത്തെ വാറണ്ടിയോടെ വിത്ത് ബില്ലോടെ നിങ്ങൾക്ക് തരും. ഇത് പിടിച്ചോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം. ബാക്കിലൊക്കെ ഇങ്ങനെ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ടല്ലേ സാധനം.
ഇത് സ്റ്റിക്കർ നമ്മൾ ബാക്കിൽ നമ്മളെ സ്കിന്നൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്.
ആ സ്റ്റിക്കറൊന്നും വലിയ കാര്യമൊന്നും ഇല്ല. പിന്നെ ഇതിൽ കംപ്ലൈൻറ്റ് നടന്നിട്ട് ഈ ഭാഗത്ത് കണ്ടോ ചെറിയൊരു പൊട്ടലുണ്ട്. ഇതാ ഈ ഭാഗത്ത് ഗ്ലാസ്, അതിൻ്റെ ഡിസ്പ്ലേയുടെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്. സ്ക്രീൻ ഗാർഡല്ല, ഡിസ്പ്ലേയുടെ ഗ്ലാസ്. നല്ലൊരു ലൈന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ ഇതിൽ കംപ്ലൈൻറ്റ് താഴെ താഴെയും പൊട്ടലുണ്ടല്ലേ. ദാ ഈ ഭാഗത്തും പൊട്ടലുണ്ട്. അതും ഗ്ലാസ്സാണ് പൊട്ടിയിരിക്കുന്നത്. ഈ മുകളിലും ഈ സൈഡിന് മുകളിലും താഴെയായിട്ട് ഗ്ലാസ് പൊട്ടലുണ്ട്. പിന്നെ ഇതിൽ കംപ്ലൈൻറ്റ് എന്ന് പറയാനായിട്ടുള്ളത് ഡിസ്പ്ലേ ഒക്കെ പക്ക കേട്ടോ, പക്ക ക്വാളിറ്റി. ഇത് ഈ ഭാഗത്ത് ചെറിയൊരു ബ്ലാക്ക് കാണുന്നുണ്ട്, അതാ ഇവിടെ കാണുന്നില്ലേ, അതും ഒരു ഡിഫക്റ്റാണ്. അതായത് താഴെയായിട്ട് ചെറിയൊരു ബ്ലാക്ക്, അതും ചെറിയൊരു ഡോട്ടാണ് ഡിസ്പ്ലേക്കകത്ത്. അത് പെട്ടെന്ന് വലുതായി ഇങ്ങനെ വലുതാവുമെന്ന് ചോദിച്ചാൽ ഇല്ല. ഇത് എത്ര എത്ര മാസമായിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നു ഈ ഡോട്ടുമായിട്ട്?
ആറേഴ് എട്ട് മാസം എന്ന് തോന്നുന്നു.
എട്ട് മാസം കൊണ്ട് ഈ ഡോട്ട് അങ്ങനെ തന്നെ ഉണ്ട്, കൂടിയിട്ടൊന്നുമില്ലല്ലോ, അങ്ങനെ തന്നെ ഇരിക്കുന്നു ഗൈസ്. ഇത് അങ്ങനെ പെട്ടെന്ന് വലുതായി നിങ്ങളെ ഉപദ്രവിക്കുന്ന സാധനമൊന്നുമല്ല. ഇതവിടെ അങ്ങ് ഇരുന്നോളും, നിങ്ങൾ അതിനെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, അതവിടെ ഇരുന്നോളും. പക്ഷെ ക്യാമറ ക്വാളിറ്റിയൊക്കെ അപാരം, കർവ് ഡിസ്പ്ലേ ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് സനോഫർ എത്രയാണ് ഉദ്ദേശിക്കുന്നത്?
നമുക്കൊരു
കണ്ണുടച്ച് പറ.
ആറഞ്ഞൂറിന് കൊടുക്കാം.
ആറായിരത്തി അഞ്ഞൂറ് ഗൈസ്.
ആറായിരത്തി അഞ്ഞൂറ്.
ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതാ വിത്ത് പൗച്ച്. ഇതിൻ്റെ ഒരു നല്ലൊരു കിടിലൻ പൗച്ച് ഫ്രീ ആയിട്ട് നമ്മൾ തരും. പിന്നെ വേണമെങ്കിൽ ഇതിൻ്റെ ഒരു സ്ക്രീൻ ഗാർഡ്, ഇത് ഒരു സ്ക്രീൻ ഗാർഡ് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു screen guard, U I screen guard കൂടെ എൻ്റെ കൂടെ നമ്മൾ വെച്ച് തരും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് സംഭവം. ഇത് കൊള്ളാല്ലേ? നല്ലൊരു ഓഫറാണ്, നല്ലൊരു ഓഫർ പ്രൈസാണ്.
നല്ല പെർഫോമൻസ് ഉള്ള സെറ്റാണ്, കൊള്ളാം.
ഏഴായിരം രൂപയ്ക്ക് സാ അല്ല ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് സാധനം കൊള്ളാം. നല്ലൊരു കുറച്ച് കയ്യിൽ ഒതുങ്ങിയിരിക്കുന്ന ഗെയിമിങ് സാധനം അല്ലേ?
ഗെയിമിങ്.
നല്ല ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്, ഡിസ്പ്ലേ ഒക്കെയാണ്. അപ്പോൾ അത് കൊള്ളാം, ഇത് കൊള്ളാം, ഇതും കൊള്ളാം. അപ്പോൾ രണ്ട് ഫോണിലാണ് ഫൈവ് ജിയുടെ രണ്ട് ഫോണിൽ ഇതൊന്നും നല്ല വില കുറവാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ അറിയാമല്ലോ, നമ്മളെ നമ്പറിൽ സനോഫറിൻ്റെ നമ്പറുണ്ട്, അതുപോലെ എൻ്റെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ കൊറിയർ ചെയ്ത് തരും. വേറെ ഒന്നും തരാനായിട്ട് ഇപ്പോൾ ഒന്നുമില്ല, വേറെ ഫോണിലെല്ലാം സെയിലായി. സനോഫർ ഇപ്പം അവനക്കൊരു ചെറിയൊരു ആവശ്യമുള്ളതുകൊണ്ട് കൊണ്ടുവന്ന് അവൻ്റെ ഫോൺ എന്നെ സെയിൽ ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീട്ടിൽ കാണാം. ബൈ.
ബൈ.